പ്രഭാഷണം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളാരും വേദിയിലേക്ക് വരാതെ ലാലിനെ തന്നെ വിളിച്ചത്. നാടകം സംഭവിക്കാൻ പോവുകയാണ്. വളരെ ശ്രദ്ധയോടുകൂടിയിരിക്കുന്ന ഒരു പ്രേക്ഷക സമൂഹം ഈ നാടകം കാത്തിരിക്കുന്നുണ്ട്. പരമാവധി വേഗതയിൽ നാടകം അവതരിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ്. ഒരുപക്ഷെ ലോകത്തെല്ലാ രാജ്യങ്ങളും ഏതാണ്ട് ഒരുപോലെ അല്ലെങ്കിൽ ഏതാണ്ട് ഒരേ കാലത്ത് തന്നെ സംഭവിച്ച ഒന്നാണ് നാടകം. പാശ്ചാത്യ നാടകം, പൗരസ്ത്യ നാടകം എന്നുള്ള രണ്ട് കാറ്റഗറി തന്നെ അതിൻ്റെ പേരിൽ രൂപപ്പെട്ടിട്ടുണ്ട്. ഗ്രീക്കിൽ 2500 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ നമ്മുടെ രാമായണവും മഹാഭാരതവും ഗ്രന്ഥരൂപത്തിൽ പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പ് തന്നെ ഗ്രീക്കിൽ നാടകങ്ങൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഏഥൻസിൽ അതിൻ്റെ തിയേറ്ററിൻ്റെ അംശങ്ങളെല്ലാം കണ്ടെത്തിയിട്ടുണ്ട്. ഭാരതത്തിൽ ആദ്യത്തെ ഒരു സാഹിത്യരൂപം എന്ന് പറയാവുന്നത് കവിതയും നാടകവുമാണ്. അതാണ് കാളിദാസൻ്റെ കാലം ഒരു 2000 വർഷങ്ങൾക്ക് മുമ്പ് ശാകുന്തളം പോലുള്ള നാടകങ്ങൾ സംഭവിക്കുന്നത് അങ്ങനെയാണ്. പാശ്ചാത്യ നാടക സങ്കല്പവും പൗരസ്ത്യ നാടക സങ്കല്പവും തമ്മിലുള്ള ഒരു അടിസ്ഥാന പ്രശ്നം, പാശ്ചാത്യ നാടകം ദുരന്ത നാടകമായിട്ടാണ് അവസാനിക്കുന്നത്. പൗരസ്ത്യ നാടകം അഥവാ ഇന്ത്യൻ നാടകം ശുഭപര്യന്തമാണ് അതിനുള്ളത്. ട്രാജഡി എന്നും കോമഡി എന്നും പറയും. ഇന്നത്തെ നമ്മുടെ കോമഡി കോൺസെപ്റ്റിൽ അതിനെ കാണരുത്. ശുഭപര്യവസായിയാകുന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം. അതാണ് പൗരസ്ത്യ നാടകം കോമഡിയും പാശ്ചാത്യ നാടകം ട്രാജഡിയുമായി മാറും. ഷേക്സ്പിയർ ട്രാജഡിയായി മാറും, മാക്ബത്ത് ട്രാജഡിയായി മാറും, ഹാംലെറ്റ് ട്രാജഡിയായി മാറും, ശാകുന്തളം കോമഡിയായി മാറും. ട്രാജഡിയിലേക്ക് പോകാനിരുന്ന ശാകുന്തളത്തിൽ ഒരു മോതിരത്തെ കൊണ്ടുവന്ന് കൃത്യമായി കാളിദാസൻ തിരുകി കയറ്റിയിട്ടാണ് അതിനെ ശുഭകരമായ പര്യവസാനമാക്കി മാറ്റുന്നത്. അതൊരു സാഹിത്യ ചിന്തയുടെ ഭാഗമാണ്, സാഹിത്യ സിദ്ധാന്തത്തിൻ്റെ ഭാഗമാണ്. പാശ്ചാത്യ കലാരൂപം അനുഭവിച്ചു കഴിഞ്ഞാൽ എന്തിനാണ് കലയെ ആസ്വദിക്കുന്നത് എന്ന ചോദ്യത്തിന് പാശ്ചാത്യ സാഹിത്യ സൈദ്ധാന്തികർ അല്ലെങ്കിൽ കലാസൈദ്ധാന്തികർ മുന്നോട്ട് വച്ച ഒരാശയം, അവിടെ സംഭവിക്കുന്നത് കഥാർസിസാണ്. മലയാളത്തിൽ പറഞ്ഞാൽ വികാര വിമലീകരണം എന്ന് പറയും. ഒരു വികാരം അതിൻ്റെ ഉച്ചസ്ഥായിലെത്തിയിട്ട് അത് വിമലീകരിക്കപ്പെടുകയാണ്, പീക്കിലെത്തിയിട്ട് വിമലീകരിക്കപ്പെടുകയാണ്. ആശാൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഭാവത്തിൻ പരകോടിയിൽ സ്വയം അഭാവത്തിൻ ഭാവം വരാം. എല്ലാം അതിൻ്റെ ഉച്ചസ്ഥായിയിൽ ചെന്നിട്ട് കീഴേക്ക് പതിക്കും, താഴേക്ക് പതിക്കും. പ്രകൃതിയിൽ തന്നെ നോക്കിയാൽ അത് കാണാം. അതുപോലെ ഒഥല്ലോ അതിൻ്റെ എല്ലാ ജീവിത സംഘർഷങ്ങളും രാജകീയ സംഘർഷങ്ങളും മാനുഷിക സംഘർഷങ്ങളുടെ എല്ലാം ഉത്തുംഗതയിൽ അവിടെ ഒരു കൊലപാതകം നടക്കുകയാണ്. അതോടുകൂടി വികാര വിപുലീകരണം സംഭവിക്കുകയാണ്. പൗരസ്ത്യ രാജ്യത്താണെങ്കിൽ അത് രസാനുഭൂതിയാണ്. അതുകൊണ്ടാണ് ഏതാണ്ട് കാളിദാസന് തുല്യമായ ഭരതമുനി നാട്യശാസ്ത്രത്തിലൂടെ നവരസങ്ങൾ വിഭാവനം ചെയ്തത്. അദ്ദേഹം 10 രസങ്ങളോ മറ്റോ ആണ് പറയുന്നത്. 10-ാമത്തെ രസം അഭിനയിച്ച് പ്രതിഫലിപ്പിക്കുക പ്രയാസമായതുകൊണ്ട് ഭരതമുനിയുടെ പിൻഗാമികൾ, അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ, അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ വ്യാഖ്യാനിക്കാൻ ബാധ്യതപ്പെട്ടവർ അതിനെ നവരസങ്ങളായിട്ട് ചുരുക്കിയിട്ടുണ്ട്. ശൃംഗാരമാണ് രസരാജൻ. അപ്പോൾ ശൃംഗാരം, കരുണം, ബീഭത്സം, ഭയാനകം, രൗദ്രം തുടങ്ങിയിട്ടുള്ള 9 രസങ്ങൾ ഈ കലയിലൂടെ പുറത്തു വരികയാണ്. കഥകളിയിൽ അത് ഭംഗിയായിട്ട് നമ്മുടെ കലാമണ്ഡലം ഗോപിയാശാനെ പോലുള്ള അതിപ്രഗത്ഭരായ കഥകളി ആശാന്മാർ ഈ 9 രസങ്ങൾ കൃത്യമായിട്ട് ആവിഷ്കരിക്കും. ചില ശില്പികൾ ഈ നവരസങ്ങൾ പാറയിൽ തന്നെ കൊത്തിവെച്ചിട്ടുണ്ട്. നമ്മുടെ നൃത്തവേദികളിലെല്ലാം ഇന്നലെ ഇവിടെ ഈ വേദിയിൽ ഇതേ സമയത്ത് അതിമനോഹരമായ ഒരു നൃത്തശില്പം നടക്കുകയായിരുന്നു. മോഹിനിയാട്ടം കേരളത്തിൻ്റെ തനത് കലാരൂപം, ഭരതനാട്യം തമിഴ്നാടിൻ്റെ കലാരൂപം, കുച്ചിപ്പുടി ആന്ധ്രയുടെ കലാരൂപം. ഇത് മൂന്നും കൂടെ മനോഹരമായി സംലയിക്കപ്പെട്ട് കലാമണ്ഡലത്തിലെ ഏറ്റവും സീനിയേഴ്സായിട്ടുള്ള ആർട്ടിസ്റ്റുകൾ ഇവിടെ ഈ വേദിയെ അതിസമ്പന്നമാക്കുകയായിരുന്നു. ആ കലാരൂപങ്ങളിലൂടെ എല്ലാം പുറത്തു വരുന്ന നവരസങ്ങൾ, ഈ രസാനുഭൂതിയാണ് പൗരസ്ത്യ രാജ്യങ്ങളിൽ കലയുടെ ആത്യന്തിക ലക്ഷ്യം. ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. ഇതിൽ നിന്ന് ഭിന്നമായി, അതായത് കഥാർസിസിൽ നിന്ന് ഭിന്നമായി, രസാനുഭൂതി നുകരിൽ നിന്ന് ഭിന്നമായി സമൂഹത്തെ മാറ്റിമറിക്കാൻ നാടകം ഒരു സാധ്യതയായി കണ്ട കലാകാരന്മാരാണ് കേരളത്തിലുണ്ടായിരുന്നത്. അതുകൊണ്ട് നേരത്തെ ഇവിടെ കൂട്ടുകൃഷിയെക്കുറിച്ച് ലാലു പറഞ്ഞു. 17 വയസ്സ് വരെ അക്ഷരം പഠിക്കാത്തൊരു മനുഷ്യൻ 17-ാമത്തെ വയസ്സിൽ അക്ഷരം പഠിച്ച് അന്തർജനങ്ങളുടെ ജീവിത ദുരിതങ്ങൾ ചിത്രീകരിച്ച് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്കെന്നൊരു നാടകം എഴുതി കേരളം അങ്ങോളം ഇങ്ങോളം മഹാനായ EMSനെ പോലുള്ള ആളുകൾ ആ നാടകത്തിന് കാവൽ നിന്നാണ് അവതരിപ്പിച്ചത്. അതാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. ഋതുമതി, പാട്ടബാക്കി നാടകത്രയങ്ങൾ, MRBയുടെ ഋതുമതി, അതുപോലെ K ദാമോദരൻ്റെ പാട്ടബാക്കി, അതുപോലെ മറക്കുടയ്ക്കുള്ളിലെ മഹാനരകം. ഈ നാടകങ്ങൾ കേരളത്തിൻ്റെ സാമൂഹിക സാഹചര്യത്തെ, നവോത്ഥാന പ്രവർത്തനത്തെ ശാക്തീകരിക്കുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയിലാണ് ഈ ചവറ തട്ടാശ്ശേരി ഒരു രാത്രിയിൽ ഒരു നാടകം അവസാനിക്കുമ്പോൾ ആ നാടകത്തിന്റെ നായകൻ ഒരു കൊടി വാങ്ങി കൈവച്ച് അവിടെ കൂടിയിരിക്കുന്ന ഏതാണ്ട് 10,000-ത്തോളം ഓഡിയൻസ് ഉണ്ട്. പെട്രോമാക്സിന്റെ വെളിച്ചത്തിൽ ആ നാടകം അവതരിപ്പിച്ചത്. ഇതുപോലെ മനോഹരമായ സൗണ്ട് സിസ്റ്റം ഇല്ല, എയർ കണ്ടീഷൻ തിയേറ്ററില്ല. 10,000 ആൾ കൂടിയ സ്ഥലത്ത് നാടകത്തിന്റെ അന്ത്യത്തിൽ നായകൻ ഒരു ചുവന്ന കൊടി വാങ്ങിച്ച് അതിങ്ങനെ വീശിയിട്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും കൂടി എന്നെ കമ്മ്യൂണിസ്റ്റാക്കി. അത് തോപ്പിൽ ഭാസി ആധുനിക കേരളത്തിൽ കുറിച്ചു വെച്ച, ആധുനിക കേരളത്തിന്റെ ജാതകം തിരുത്തിച്ച നാടകങ്ങളിലൊന്നായിരുന്നു. നമ്മുടെ സംഗീത പാരമ്പര്യത്തിൽ, നമ്മുടെ കേരളത്തിന്റെ തനത് സംഗീത പാരമ്പര്യത്തിൽ ഏറ്റവും ശ്രദ്ധേയമായ നാടകഗാനങ്ങളുണ്ടായത് അങ്ങനെയാണ്. കേരളത്തിന്റെ പൊളിറ്റിക്സ് മാറ്റിമറിക്കുന്നതിൽ നാടകത്തെ ഉപയോഗപ്പെടുത്താൻ കഴിയും. അപ്പോൾ രസാനുഭൂതിയും കഥാർസിസും എന്നുള്ള സന്ദർഭത്തിൽ നിന്ന് നാടകത്തെ മനുഷ്യവിമോചന ആയുധമാക്കി മാറ്റാൻ നാടകം കേരളത്തിൽ സാധ്യമായി. ഇനി ഒരു വാക്കുകൂടി. ശങ്കരപ്പിള്ള സാർ, അദ്ദേഹത്തിന്റെ പേരിലാണല്ലോ ഈ നാടക സമിതി പ്രവർത്തിക്കുന്നത്, വെഞ്ഞാറമ്മൂട്. ഞങ്ങൾക്കെല്ലാവരും അല്പം സ്വകാര്യ അഹങ്കാരമുണ്ട്. ശാസ്താംകോട്ടയിലാണ് ജി ശങ്കരപ്പിള്ള സാർ പഠിപ്പിച്ചിരുന്നത്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കോളേജിൽ. അദ്ദേഹം അവിടെ കോളേജിൽ പ്രൊഫസറായിട്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് കേരളത്തിൽ തനത് നാടകവേദി ആരംഭിക്കുന്നത്. അതിന് നേതൃത്വം കൊടുത്ത ആളാണ് ജി ശങ്കരപ്പിള്ള സാർ. അദ്ദേഹത്തിന്റെ നാടക സംബന്ധിയായ പുസ്തകങ്ങൾ, ലേഖനങ്ങൾ ഇന്നും കേരളത്തിൽ നാടകത്തെക്കുറിച്ച് പഠിക്കുന്നവർ വലിയ ആയുധമാക്കി മാറ്റിയിട്ടുണ്ട്. ശങ്കരപ്പിള്ള സാർ തുടങ്ങി വെച്ച തനത് നാടകങ്ങൾ, അതായത് കേരളത്തിന്റെ കലാരൂപങ്ങൾ, നമ്മുടെ കൂടിയാട്ടം, നമ്മുടെ കൂത്ത്, നമ്മുടെ കഥകളി, നമ്മുടെ നൃത്തരൂപങ്ങൾ, നമ്മുടെ നാടൻ കലാരൂപങ്ങൾ, ഇതെല്ലാം നാടകത്തിൽ ഉപയോഗിക്കാം, അനന്തമായ സാധ്യതകളാണ് എന്ന് പരീക്ഷിച്ച് കേവലമായ യഥാതഥ ചിത്രീകരണത്തിനപ്പുറം, രവിവർമ്മ ചിത്രം വരയ്ക്കുമ്പോൾ യഥാതഥ ചിത്രീകരണമാണ് നടത്തിയത്, പിക്കാസോ വരയ്ക്കുമ്പോൾ അതിൽ മെസ്സേജായിട്ട് മാറും. അതുപോലെ നാടകത്തിന്റെ യഥാതഥ രൂപങ്ങളിൽ നിന്ന് മാറി അതിൽ പുതിയ കാലത്ത് ആശയങ്ങൾ സംവേദിക്കാൻ പറ്റുന്ന രൂപത്തിൽ നാടകത്തെ പരിവർത്തിപ്പിച്ചെടുത്ത ശങ്കരപ്പിള്ള സാറിന്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ നമുക്ക് ശിരസ് നമിച്ചുകൊണ്ട് വെഞ്ഞാറമ്മൂട് രംഗപ്രഭാതിന് നാടകം അവതരിപ്പിക്കാനുള്ള വേദി ഒരുക്കി കൊടുക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചതിനേക്കാൾ ഗംഭീരമായ ഒരു സദസ്സാണ് ഈ നാടകം കാണാൻ എത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ സമിതിയെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി.